ഹലോ നമസ്കാരം, ഞാൻ ബിന്ദുവാണ് കേട്ടോ. എൻ്റെ ഇന്നത്തെ റെസിപ്പി എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതും വളരെ രുചികരവുമായ ചിക്കൻ കൊണ്ടാട്ടമാണ്. നല്ല സ്പൈസിയായ chicken kondatam എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
chicken kondatam ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ 3/4 കിലോ ചിക്കൻ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തു വച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി 1.5 ടീസ്പൂൺ, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി അരച്ചത്, ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടി ഇതിലേക്ക് ചേർക്കാം. ഇതെല്ലാം ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇത് നന്നായിട്ടിങ്ങനെ മസാലയൊക്കെ പുരട്ടി 1 മണിക്കൂർ ഇത് മാറ്റി വയ്ക്കുക. മിനിമം 1 മണിക്കൂറെങ്കിലും വെക്കണം. കൂടുതൽ സമയം വെച്ചാൽ അത്രയും നല്ലതാണ് കേട്ടോ. അങ്ങനെ 1 മണിക്കൂർ കഴിഞ്ഞു. ഇനി ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം. ചിക്കൻ വറുക്കാൻ വേണ്ടി നമ്മൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇത് ചെറുതായി ഒന്ന് മൂത്ത് വന്നു. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് ഒരുപാട് ഫ്രൈ ആവേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. ഒരു 3-4 മിനിറ്റ് കൊണ്ട് ഒരു ഭാഗം വെന്ത് കിട്ടി. ഇനി വീണ്ടും ഒരു 3-4 മിനിറ്റും കൂടി ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങാൻ പറ്റും കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ നന്നായി ഫ്രൈ ആയി. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് കോരി വയ്ക്കാം. അടുത്ത സെക്ഷൻ നമുക്ക് വറുത്ത് എടുക്കാം. അടുത്ത സെക്ഷനും റെഡിയായി. വറുത്ത് കോരിയെടുക്കാം. chicken kondatam ഉണ്ടാക്കാൻ വേണ്ടി ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത എണ്ണ തന്നെ ഇതിനു വേണ്ടി യൂസ് ചെയ്യാം കേട്ടോ. ഇതിലേക്ക് ആദ്യം തന്നെ 3 ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് സവാള ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഞാൻ 3 സവാളയാണ് ചോപ്പ് ചെയ്തെടുത്തത് കേട്ടോ. ചെറിയ ഉള്ളി അരിഞ്ഞ് ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പക്ഷെ ഞാൻ സവാളയാണ് എടുത്തത്. നിങ്ങൾക്ക് ചെറിയ ഉള്ളിയാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി എടുക്കാം, അല്ലെങ്കിൽ പകുതി സവാളയും പകുതി ചെറിയ ഉള്ളിയായിട്ട് എടുക്കാം. എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇത് നന്നായി ഒന്ന് വഴറ്റുക. ഇതിൽ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. ചിക്കൻ നമ്മൾ ഉപ്പ് ചേർത്തിട്ടാണ് വറുത്തിരിക്കുന്നത്. അതുകൊണ്ട് സവാളയ്ക്ക് ഉള്ള ഉപ്പ് മാത്രം ഇപ്പോൾ ചേർത്താൽ മതി കേട്ടോ. സവാള നന്നായി വഴന്നു വന്നു. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇത്രയും ചേർത്ത് നന്നായി വഴറ്റുക. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചതച്ച മുളക് ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി ഒന്ന് മൂപ്പിക്കുക. ഇനി ഇതിലേക്ക് കാൽ കപ്പ് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിതിലൊരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു. ഇത് തിളച്ച് തുടങ്ങി. ഇനി ഇതിലേക്ക് ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പില വിതറി കൊടുക്കാം. നന്നായി ഒന്നുകൂടി ഒന്ന് ഇളക്കാം. അതിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്യാം. നമ്മുടെ chicken kondatam റെഡിയായി. ഇതൊരു 5 മിനിറ്റ് നമുക്ക് അടച്ച് വെക്കാം. അതിന് ശേഷം സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.
അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.